നമ്മുടെ പ്രപിതാക്കന്മാർ പട്ടിണിയിലായിരുന്നു. അവർ കഷ്ടപ്പെട്ട് നമ്മുടെ തലമുറക്കൊന്നുണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഉഷാറായിട്ട് ഇവിടെ വരെ എത്തി. അപ്പൊ നമ്മളെ മക്കളൊക്കെ ഭയങ്കരമായ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ, ആ മക്കൾ ഉറപ്പായിട്ടും മടിയന്മാരാവും. ആ മടിയന്മാരുടെ മക്കൾ കുഴിമടിയന്മാരാവും. അവര് പിന്നെയും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകും. കാരണം ബുദ്ധിയില്ലാത്ത മനുഷ്യരെ സൃഷ്ടിക്കുമ്പോൾ അവർ പരമദാരിദ്ര്യത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുടുംബത്തെ നമ്മൾ പരിപാലിക്കുമ്പോൾ കൃത്യമായൊരു ബജറ്റ്, കൃത്യമായൊരു രീതി. ഇതെന്താ ചെയ്യേണ്ടത്? ഈ പൈസകളെ കുറേശ്ശൊക്കെ അക്യുമുലേറ്റ് ചെയ്ത് ഏറ്റവും കൂടുതലായി നമ്മൾ ചെലവാക്കേണ്ടത് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിനാണ്, പിന്നെ വീടിനാണ്. വീട് കയറ്റേണ്ടത് എത്ര പൈസക്കാന്നറിയോ? വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. വീട് കയറ്റേണ്ടത് ഇതിങ്ങനെ പറഞ്ഞു പോവല്ല. എക്കണോമിക്സിന്റെ തിയറി പ്രകാരം മാക്സിമം 1/4 കൊണ്ട് വീട് വെക്കാവൂ. ഫോർ എക്സാമ്പിൾ, 1 കോടി രൂപ കയ്യിലുള്ള ഒരാൾ 25 ലക്ഷം രൂപയുടെ വീട് വെക്കാൻ പാടുള്ളൂ. ബാക്കി 75 ലക്ഷം രൂപയും റീ ഇൻവെസ്റ്റ്മെന്റ് ആണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താ? 1 കോടി രൂപ കയ്യിലുള്ള ആൾ 5 കോടിന്റെ വീടാ വെക്കണത്. എന്നിട്ട് ആ ബാക്കി 4 കോടി എങ്ങനെ വീട്ടുക? അത് പിന്നെ അവിടെ ഇതാക്കി, ഇവിടെ പറമ്പച്ചോടം ചെയ്ത് അവിടുന്ന് കിട്ടൂല, കടം മാറിയിട്ടുണ്ടാവൂല, ഇവിടെ പോലേക്ക് ലോൺ എടുത്തിട്ടുണ്ടാവും, ഇതാവൂല. ഒരു വീടിനും വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവനും പ്രഷറും പ്രമേഹം സ്ട്രോക്കും ബ്ലോക്കും ഇട്ട് നടക്കും. ഇത് നമ്മുടെ ഒരു അവസ്ഥയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് നമ്മുടെ അവസ്ഥയാണ്. നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. പലിശയിലേക്ക് നമ്മളിങ്ങനെ പോവാണ്. ഞാൻ വീണ്ടും അതന്നെ ആവർത്തിച്ചു പറയല്ല. എത്രത്തോളം അതിന്റെ കെടുതികൾ എത്തിയെന്നറിയോ? റസൂലുള്ളാഹി പറഞ്ഞൊരു വാക്കുണ്ട്, പലിശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മോശമാക്കപ്പെട്ട പ്രവൃത്തിയാണ്, ഏറ്റവും മോശം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നവൻ, അതിനുവേണ്ടി എഴുതുന്നവൻ, കാത്തിബുഹു വ മുക്കിലുഹു വ ഷാഹിദുഹു വകുല്ലുഹും ഫിന്നാർ. അതിനുവേണ്ടി വക്കാലത്ത് നിൽക്കുന്നവനും അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നവനും അതിനുവേണ്ടി തയ്യാറാക്കി കൊടുക്കുന്നവനുമെല്ലാം നരകത്തിലേക്കാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞിരിക്കാൻ. പിന്നെയും നമ്മൾ കൂളായിട്ട് പലിശയിലേക്ക് പോവാൻ. ഞാൻ ഇവിടുത്തെ ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്. പോകുന്നുവെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, കടക്കണയിൽ നിന്ന് നമ്മൾ മാറില്ല. അള്ളാഹു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു കടങ്ങൾ രണ്ടെണ്ണമാണ്. ഇതാ ശ്രദ്ധിക്കണം, കടങ്ങൾ രണ്ടെണ്ണമാണ്. അതിൽ ഒന്ന് മനുഷ്യന് ആഗ്രഹത്തിന്റെ കടമുണ്ട്, ഒന്ന് അത്യാവശ്യത്തിന്റെ കടമുണ്ട്. ആഗ്രഹത്തിന്റെ കടം ഞാൻ വീട്ടി കൊടുക്കുകയില്ല, അത്യാവശ്യത്തിന്റെ കടം ഞാൻ വീട്ടി കൊടുക്കും. അത്യാവശ്യങ്ങൾ വെച്ച് ഏറ്റവും വലിയ അത്യാവശ്യം മഹർ കൊടുക്കുക എന്നതാണ്. ഒരു ചെറുപ്പക്കാരന് മഹർ കൊടുക്കാൻ പൈസയില്ലാതെ അവനെങ്ങാനും കടം വാങ്ങിക്കഴിഞ്ഞാൽ ആ കടം എന്റേതാണ്, അത് ഞാൻ തന്നെ വീട്ടുമെന്നാണ്. മഹറിനാണ് നമ്മളോട് പറഞ്ഞത്.
സഹോദരന്മാരൊന്ന് ആലോചിച്ച് നോക്കിയാണ്, നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നടക്കുന്നത്. വാഹനം നമ്മളൊന്ന് ഇന്നോവ വാങ്ങും, അതൊന്ന് ബെൻസാക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ബാങ്കുകാരാണെങ്കിൽ ഇത് തന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഞാൻ ബാങ്കുകാരെ കുറ്റപ്പെടുത്തല്ല, അത് അവരുടെ ഡ്യൂട്ടിയാണ്. അവസാനം പലിശ വർദ്ധിച്ച് വർദ്ധിച്ച് ഈ ബാങ്ക് എന്തെങ്കിലും തൊലയിലുണ്ടോ? ഇല്ലല്ലോ. ഇസ്ലാമിലെ ബിസിനസ് എന്തിനാണ് ഇതിനൊക്കെ ഇത് ഈ പലിശ ഹറാമാക്കിയെന്നറിയോ? പരാജയവും വിജയവും ഒരേപോലെ കാണണം. വിജയിക്കുന്നവൻ മാത്രമാകരുത്. ഒരു പലിശക്കാരൻ വിജയി മാത്രം എങ്ങനെ വിജയിക്കാം? തൽക്കാലം ഈ ദുനിയാവിൽ ഇങ്ങനെ പൈസ ഇങ്ങനെ കൂടിക്കൂടി വരും. പക്ഷേ ഒട്ടുമിക്ക പലിശക്കാരും ആത്മഹത്യയിലോ മറ്റൊക്കെയാണ് അവസാനം പോയിട്ട് അവസാനിപ്പിക്കാറുള്ളത്. ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ എങ്ങനെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനൊരു ബജറ്റ് ഉണ്ടാകണം. കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബജറ്റിംഗ് ആണ്. നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം, എന്തൊക്കെ ചെലവഴിക്കണം, എന്തൊക്കെ ചെലവഴിക്കരുത്. നമ്മൾ കുട്ടികളാണ്. ആ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചോക്ലേറ്റോ മറ്റൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അമിതമായി നിങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടി പറയാണ് എനിക്കൊരു സൈക്കിള് വേണം, ഉടനെ തന്നെ നിങ്ങൾ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കല്ലേ. അതിന് മുമ്പിൽ ഒരു കണ്ടീഷൻ വെക്ക്. എനിക്ക് ഗിയർ സൈക്കിൾ വേണം മോനെ, എത്ര പൈസ ആകും അതിന്? അതിന് 12,000 രൂപയാണ്. 12,000 രൂപയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നീ ഇപ്പൊ 8ാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ, 9ാം ക്ലാസ്സിൽ നിന്റെ ക്ലാസ്സിൽ ഏറ്റവും ടോപ്പ് A+ എടുക്കുന്ന ആള് നീയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം. അത് പറയാൻ ധൈര്യമുണ്ടോ നമുക്ക്? നമ്മൾ പുയ്യാപ്പിള അവിടെ കച്ചവടക്കാരനാന്ന് വിചാരിച്ചിട്ട് പിറ്റേന്ന് തന്നെ 12,000 ഗൂഗിൾ നിരറ്റ നിക്കലാണ്. കുട്ടികളെ കൊണ്ടൊരു പോട്ടൊക്കെ ഇട്ടിട്ട് അതിൽ പൈസ ഇട്ടിട്ട് ഒരു കൂട്ടിക്കണം. ചെറിയ മക്കളെ കൊണ്ട് പൈസ ഇങ്ങനെ കുറേശ്ശെ 10 രൂപ 20 രൂപ, അവസാനം അത് പൊട്ടിക്കുന്നൊരു ദിവസമുണ്ട്. മനസ്സിലായോ? അവൻ്റെ ആ ഇതുണ്ടല്ലോ, അത് പൊട്ടിക്കുന്നൊരു ദിവസം. അത് പൊട്ടിക്കണം നമ്മളെല്ലാവരും കൂടി കൂടി അത് എണ്ണലും. അപ്പൊ ചിലപ്പോൾ എന്താവും, അതൊരു 9,000 10,000 ഒക്കെ ആയിട്ടുണ്ടാവും. ചെറിയ കുട്ടിയുടെ സേവിങ്സ് ആണ്. ആ 10,000 രൂപക്ക് അവനോട് ലക്ഷ്യം വെപ്പിക്കുക, എന്തൊക്കെ ഈ ചെയ്യാ? അവൻ പറയും, ഉപ്പച്ചിക്കൊരു ടീഷർട്ട് ഞാൻ കൊണ്ടുവരാം, ഉമ്മാക്കൊരു നിസ്കാരക്കുപ്പായം ഞാൻ കൊണ്ടുവരാം. ചെറിയ മക്കൾ വരെ ഇതായിട്ട് എന്താക്കും, അവര് വലിയ ഗോള് വെക്കും. ഇങ്ങനെ ഗോള് വെച്ചിട്ടാണ് ഉമ്മനെ ഹജ്ജിനുണ്ടോണം വാപ്പനെ ഹജ്ജിനുണ്ടോണം എന്നൊക്കെ കുട്ടികൾ ലക്ഷ്യം വെക്കുക. അപ്പൊ ചെറുപ്പം മുതലേ കുട്ടികൾ കണ്ട് അതാ ചെയ്യിപ്പിക്കണം. ആ പ്രാക്ടിക്കൽ തോട്ട്സാ പറയുന്നത്, പ്രാക്ടിക്കൽ ഇങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളെ കുട്ടികൾ വീട്ടിലിരുന്നിട്ട് കാർട്ടൂൺ കളിക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ കാർട്ടൂൺ കളി, അതിമൊന്നും ഒഴിവാവുന്ന പരിപാടിയില്ല. ഈ കാർട്ടൂണിലെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമോഷനാണ്. അവരെന്താ പറഞ്ഞതെന്ന് കേൾക്കാൻ കുട്ടിക്ക് വലിയ താല്പര്യം ഉണ്ടാവും. ആ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈ കാർട്ടൂൺ കണ്ടോ, പക്ഷെ ഇംഗ്ലീഷിലോ അറബിയിലോ ഹിന്ദിയിലോ കാണണമെന്ന് പറയാം. അപ്പൊ കുട്ടി ഇടങ്ങേറായിട്ട് അതിൽ കാണണം. നമ്മൾ ഒരു കണ്ടീഷൻ വെക്കണം, നീ കാർട്ടൂൺ കണ്ടോ, പക്ഷേ ആദ്യത്തെ 6 മാസം ഇംഗ്ലീഷിലേ കാണാൻ പാടുള്ളൂ. അപ്പൊ കുട്ടി അത് പറ്റൂല എന്നാണ്, അതേ പറ്റുള്ളൂ.
കാർട്ടൂൺ കാണാൻ അനുവാദം കൊടുത്തു, ഇംഗ്ലീഷിൽ കാണാനും അനുവാദം കൊടുത്തു. നിങ്ങൾ നോക്കിക്കോ, 6 മാസം കുട്ടി ഇങ്ങനെ കാർട്ടൂൺ ഇംഗ്ലീഷിൽ കളിച്ചാൽ ഉറപ്പായിട്ട് ആ കുട്ടി ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും. കാരണം ഇവരുടെ ഡയലോഗ്സ് ഇവന് കേൾക്കൽ നിർബന്ധമാണ്, മനസ്സിലാകൽ നിർബന്ധമാണ്. ഞാനൊരിക്കൽ ടാഗോർ ഹാളിൽ, നമ്മുടെ കോഴിക്കോട് ടാഗോർ ഹാളിൽ ഒരു പ്രസംഗത്തിന് ചെന്നപ്പോൾ ഞാൻ വെറുതെ ഈ കാര്യം പറഞ്ഞതാണ്, കാർട്ടൂൺ നിങ്ങൾ ഇംഗ്ലീഷിലോ അറബിയിലോ ഹിന്ദിയിലോ കേൾപ്പിക്കണമെന്ന്. അന്ന് പറഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു പ്രസംഗത്തിന് ചെന്നപ്പോൾ എന്നോട് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു സഹോദരനോട് ബിസിനസ് ചെയ്യുന്ന ആളാണ്, എന്നോട് പറഞ്ഞു, എന്തായാലും എൻ്റെ ഭക്ഷണം ഇന്ന് എൻ്റെ വീട്ടിൽ, നിങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം പരിപാടി കഴിഞ്ഞ് ഞാൻ വേഗം വീട്ടിലെത്താന്ന് വിചാരിച്ച് പോകുമ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. ഞാൻ പറഞ്ഞു, എവിടാ വീട്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരുപാട് പോണ്ടേ, അത് പറ്റില്ല, ഞാൻ നിങ്ങൾക്കൊരു സസ്പെൻസ് തരാൻ വേണ്ടിയിട്ടാണ്, ഒരു സസ്പെൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുണ്ട്. ഞാൻ എന്നാ കിടക്കട്ടെ സസ്പെൻസ് എന്നും വിചാരിച്ചിട്ട് വീട്ടിൽ പോയി. മൂപ്പരെല്ലാം ബിരിയാണിയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിരുന്നു. ഏതായാലും അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പരുടെ 2 ചെറിയ മക്കളുണ്ട് വന്ന്, 8ഉം 10ഉം വയസ്സായി, 8 വയസ്സും 10 ആയിട്ടുണ്ടാവില്ല, ചെറിയ മക്കളാണ്. അവരും കണ്ട് വന്നുങ്ങാണ്ട് എന്നോട് ഇംഗ്ലീഷിലും അറബിയിലും ഭയങ്കര ചോദ്യങ്ങളും ഇതൊക്കെ മൂപ്പര് ക്ലവർലി ചെയ്തതാ. അപ്പൊ എന്താ, 2 കൊല്ലായിട്ട് കാർട്ടൂണും ഗെയിമുകളൊക്കെ ഇംഗ്ലീഷിലും അറബിയിലും മാത്രമേ കേൾപ്പിച്ചിട്ടുള്ളൂ. ഫാന്റാസ്റ്റിക് ആയിട്ട് ലാംഗ്വേജ് പറയാം. അപ്പൊ നമ്മൾ അതല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ കൊറോണ നമ്മളെ കുട്ടികളെ മുഴുവനും മുക്കിയെന്ന് നമ്മൾ പറയാം. കുട്ടികളുടെ വിദ്യാഭ്യാസം കേടായി, കുട്ടികളുടെ അത് ഇതായി. ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കൊറോണയിൽ ഒരുപാട് ആളുകൾ മരിച്ചു, ആ രോഗം കാരണം ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടി, പല ബിസിനസ്സുകാരും തകർന്നു. അതൊക്കെ നമ്മൾ പരിഗണിക്കുന്നു. അള്ളാഹു ഇങ്ങനെ അങ്ങനെ വരുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പോസിറ്റീവാ വന്നത്. അതെങ്ങനെ? വീട്ടിലിരുന്നിട്ട് ഭാഷ പഠിക്കാൻ പറ്റുന്ന കാലമാണ് ഈ കഴിഞ്ഞു പോയത്. സ്കൂളില്ല, മദ്രസയില്ല, ഒന്നുമില്ല. ഓൺലൈനിൽ ഇഷ്ടം പോലെ ഇത് കിട്ടാനുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും വാട്സപ്പ് നോക്കി ദിക്റല്ലി ഇരുന്നു എന്നല്ലാതെ എന്ത് കാര്യം ഉണ്ടായത്? സപ്തഭാഷയുടെ ഭൂമികയാണ് ഈ കാസർഗോഡ് എന്നാ പറയാ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പല ഭാഷകളും സംസാരിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ അറബിയോ ഹിന്ദിയോ പഠിപ്പിച്ചു കൊടുത്തോ? ഒരുപാട് ഗൾഫുകാർ 2 കൊല്ലം വീട്ടിൽ അടഞ്ഞിരുന്നില്ലേ? ഒരു കൊല്ലെങ്കിലും നമ്മൾ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? നമ്മുടെ കുട്ടികൾക്ക് ഈ അറബിയോ ഹിന്ദിയോ ഒക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടായിരുന്നില്ലേ? പത്തോളം ആൾക്കാരുണ്ട്. സാർ, ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഒരു അമേരിക്കൻ ലേഡിയുണ്ട്, അവർ സൈക്കോളജിസ്റ്റാണ്, നല്ല ദീനിയായ ആളാണ്, ദീനിയായിട്ട് ക്ലാസ് എന്നാണ് അവരുടെ പേര്, മുഗാഹദ് എന്നാണ് അവരുടെ ലാംഗ്വേജൊക്കെ എന്തായി ഡെവലപ്പായി. എന്തേ നമ്മുടെ കുട്ടികൾക്ക് അത് കൊടുക്കാതിരുന്നത്? നമ്മളെ കുട്ടികൾക്ക് അത്തരത്തിലുള്ള കൊടുക്ക്. കുട്ടികളോട് ഇനി മൊബൈൽ കാണണ്ടെന്ന് പറഞ്ഞാൽ കാണാതിരിക്കൂല, ഗെയിം കളിക്കണ്ടെന്ന് പറഞ്ഞാൽ കളിക്കാതിരിക്കൂല, കാർട്ടൂൺ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ കാണാതിരിക്കൂല. പക്ഷെ അതിനെ പോസിറ്റീവായിട്ട് തിരിക്ക്. അവസാന എൻഡിൽ ഒരു എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ നമ്മളെ കുട്ടികൾക്ക്? നമ്മളെ കുട്ടികൾക്കൊരു ഗുണം കടന്നു വരണ്ടേ? അവർ ഗെയിം കളിച്ച് കളിച്ച് അങ്ങ് ഇപ്പൊ ഉദാഹരണത്തിന് കാർ റേസിംഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു കാർ ഇങ്ങനെ 50 വട്ടം പോയി വരുമ്പോഴത്തേന് ഇംഗ്ലീഷിന്റെ ഗ്രാമർ മൊത്തത്തിൽ പഠിക്കാം.
നമ്മളെ കുട്ടികളെ കയ്യിൽ എന്താ ഉള്ളത്? ഗണ്ണെടുത്തിട്ട് ഇങ്ങനെ പോവാണ്. എന്നിട്ട് ബിൽഡിങ്ങും വെച്ച് രാജാവിനും വെച്ച് മന്ത്രിനും വെച്ച് എന്നിട്ട് പിന്നെയും ഗണ്ണ് കടെടുത്ത് പിന്നെയും കുച്ചു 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 എന്ന് പറഞ്ഞിട്ട് വെച്ചുകൊണ്ട് പോവാൻ. എന്തിനാണ് ഈ കുട്ടികളെ ഡിസ്ട്രക്റ്റീവിലേക്ക് കൊണ്ടുപോകുന്നത്, തകർത്തെറിയുന്ന മനസ്സിലേക്ക് കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് എന്താ സംഭവം? ഈ ഗെയിം എവിടെ നിന്നാണോ രൂപാന്തരപ്പെട്ടത്, അത് കുറെ കാലങ്ങൾക്ക് മുമ്പേ കളിച്ചു തുടങ്ങിയ കുട്ടികളൊക്കെ ക്ലാസ് റൂമിൽ സ്വന്തം 9 വയസ്സുകാരനായ 4ാം ക്ലാസ്സുകാരനെ വെടിവെക്കാൻ തുടങ്ങിയിരിക്കുന്നു. US-ലും മറ്റുള്ളിടത്തൊക്കെ ചെറിയ മക്കളെ വെടിവെക്കാൻ തുടങ്ങുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ പോവാണ്. ഇപ്പൊ I dryness എന്ന് പറയുന്ന ഒരു അസുഖം വരുന്നുണ്ട്. I dryness നിങ്ങൾ വളരെ ശ്രദ്ധിച്ചോ. എന്താ I dryness എന്ന് പറഞ്ഞാൽ? ഈ കാണുന്ന സാധനങ്ങൾ കുട്ടികൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് I dryness കൂടുതൽ വന്നത്. I dryness എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൽ ഒന്നാകെ ഒരു വരണ്ട അവസ്ഥയുണ്ടാവുക. കണ്ണ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കടുത്തും വലത്തും ഒക്കെ റൗണ്ടിലൊക്കെ പോകേണ്ട സാധന. അതിനെ നമ്മൾ പലയിടത്തേക്ക് നോക്കണേ. എങ്ങോട്ടും നോക്കാതെ ഒരു പോയിന്റിലേക്ക് മാത്രം നോക്കിയിരിക്കുമ്പോ ബാക്കിയുള്ള ശേഷിയെല്ലാം നഷ്ടപ്പെടുകയും ഒന്ന് മാത്രം ക്യുമുലേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ കണ്ണിന്റെ സാധനങ്ങളൊക്കെ അടിച്ചു പോകും. അതിന്റെ പേരാണ് I dryness. ഇപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള മരുന്നാണ് ഇത്രയും കൂടുതൽ ഇറങ്ങുന്നത്. എൻ്റെ ഒരു വിദ്യാർത്ഥിയുണ്ട്, അവനിപ്പോ എം ഫാം കഴിഞ്ഞ് PhD കഴിഞ്ഞിരിക്കാൻ. അവൻ പറയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടെത്തുന്നത് ഐ ഡ്രൈനസിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്. കാരണം അധിക ഭാവിയിലല്ലാതെ സമീപ ഭാവിയിൽ തന്നെ സത്യത്തിൽ കുട്ടികൾക്ക് കണ്ണിന് അസുഖം വരുന്ന അസുഖങ്ങൾ ഭയങ്കരമായിട്ട് കൂടാൻ പോവാണ്. ഇപ്പതാ ഇവിടെ ഒരു 4-5 ആൾക്കാരായിരിക്കും ഈ സദസ്സിൽ കണ്ണട വെച്ചിരിക്കുന്നുണ്ടാവുക. എന്നാൽ ഒരു കാലം അത് വിദൂരമല്ല. ഒരു സദസ്സിനെ നോക്കിക്കഴിഞ്ഞാൽ 4-5 ആൾക്കാർക്ക് കണ്ണട ഉണ്ടാവില്ല, ബാക്കി എല്ലാവർക്കും കണ്ണട ഉണ്ടാവും.